2024-ൽ വൈആർ4 എന്ന ഛിന്നഗ്രഹം ഭൂമിയിൽ വന്നിടിക്കാൻ 3.1% സാധ്യതയുണ്ടെന്നാണ് നാസ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ആ സാധ്യത 0.28 ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ നാസ പുറത്തുവിട്ട ഛിന്നഗ്രഹം വന്നു വീഴാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ പട്ടികയിൽ രണ്ട് ഇന്ത്യൻ നഗരങ്ങളുമുണ്ട്. മുംബൈയും കൊൽക്കത്തയുമാണത്. നൈജീരിയൻ നഗരമായ ലാഗോസ്, കൊളംബിയൻ തലസ്ഥാനമായ ബൊഗോട്ട, മറ്റൊരു ആഫ്രിക്കൻ രാജ്യമായ സുഡാന്റെ തലസ്ഥാനമായ ഖർത്തോം, ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്ക എന്നിവയും നാസ വിദഗ്ധർ പറയുന്ന ലിസ്റ്റിലുണ്ട്. എന്നാൽ മിക്കവാറും ഭൂമിക്ക് സമീപത്തുകൂടി ഛിന്നഗ്രഹം കടന്നു പോകാൻ സാധ്യത മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഛിന്നഗ്രഹം ഭൂമിക്ക് പകരം നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രനിൽ പോയി പതിക്കാനും ഇടയുണ്ട്. അത്തരത്തിലാണെങ്കിൽ അപൂർവമായ ഒരു ആകാശ പ്രതിഭാസത്തിന് ഭൂമിയിലെ മനുഷ്യർ ദൃക്സാക്ഷികളാകും. കൈനറ്റിക് ഇമ്പാക്ടർ അടക്കം വിദ്യകൾ ഉപയോഗിച്ച് ഭൂമിയിലേക്ക് വരാതെ ഛിന്നഗ്രഹത്തെ വഴിതിരിച്ചു വിടാനോ തകർക്കാനോ ശ്രമമുണ്ട്. അത്തരത്തിൽ തകർക്കപ്പെട്ടാലും ഛിന്നഗ്രഹ ഭാഗങ്ങൾ സമുദ്രങ്ങളിൽ പതിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇത് സമുദ്രജലത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കി വൻ പ്രത്യാഘാതം ഉണ്ടാക്കുമോ എന്ന ആശങ്കയും ഇപ്പോൾ ഉയരുന്നുണ്ട്. മനുഷ്യർ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനെല്ലാം മറികടന്ന് ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ ന്യൂക്ലിയർ ബോംബ് പതിച്ചതുപോലെയുള്ള ഫലമായിരിക്കും ഉണ്ടാകുക. എന്നാൽ ഇത് ഒഴിവാക്കാനാകുമെന്ന ഉത്തമ വിശ്വാസം ശാസ്ത്ര സമൂഹത്തിനുമുണ്ട്. കോടിക്കണക്കിന് വർഷങ്ങൾ ഭൂമിയെ വാണ ദിനോസറുകൾ 66 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഇല്ലാതായത് ഇത്തരത്തിലൊരു ഛിന്നഗ്രഹമോ ഉൽക്കയോ പതിച്ചാകാമെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണക്കുകൂട്ടൽ. 2024 വൈആർ4-നേക്കാൾ 150 മടങ്ങ് വലുതായിരുന്നു ആ ഛിന്നഗ്രഹം. എങ്കിലും മനുഷ്യരിൽ ഇതിന്റെ ഫലം വലുതായിരിക്കും. ഇത് ഇല്ലാതാക്കാനാണ് നിലവിൽ ശാസ്ത്ര ഗവേഷണ സമൂഹത്തിന്റെ ശ്രമം.